സ്റ്റാർട്ട്. ഓ മേത്താ പാട്ട് കളിക്കേ.
ഓക്കേ.
ഓക്കേ, തോക്കണ ആളാ ആദ്യം ഉറങ്ങാൻ കയറണം. ഇപ്പൊ ഞാൻ ബ്ലാക്ക് ചെയർ അങ്ങോട്ട് നീക്കി വെച്ചോ, ഇല്ലെങ്കിൽ മേത്ത് കൊള്ളും. ആ ബ്ലാക്ക് ചെയർ അങ്ങോട്ട് നീക്കി വെക്കേ. ഇവന്തിങ്ങനെ നിൽക്കുന്നു? ആ യെസ്. ഹോ തട്ട് ഒന്നെങ്ങാനും തട്ടിനി. എന്താ പോന്നെ.
പട്ടടാ
ആ തട്ട്. ആ അയ്യാ, ഇതിനാണ് ഹാ who who ഒക്കെ കുറെ നേരം കാണിച്ചത്. Ready one
പറയ്.
ready one two three start. നീ പന്തിൻ്റെ ഒപ്പം പോണ്ട. കാലോണ്ട്, ഓൺലി കാലോണ്ട്. കോംപ്രമൈസ്. കാലോണ്ട് തട്ടാൻ പാടുള്ളൂ കേട്ടാ. ഏ
പിന്നെ അങ്ങനെ തട്ടി ഇനി മോണ്ടേന്ന് അടി കിട്ടാ.
കാലുണ്ട് ഒരു കുഞ്ഞു തട്ടാൻ പാടുള്ളൂ. ആ അപ്പൊ കളി തല്ലൂട്ടത്തിൽ അവസാനിച്ച കാരണം കയറി കിടന്നുറങ്ങിക്കോളൂ. നീ തൊട്ടിയിൽ കയറി കിടന്നോ. എന്നാ നീ തൊട്ടിയിൽ കയറി കിടന്നോ.
ഇല്ല ചൂട്.
ആ അവിടെ കിടന്നാ നീ ഇപ്പോഴും ഒന്നും കൊങ്ങില്ല പൊന്നിയേ.
ആ
അമ്മേനെ ഇഷ്ടമുണ്ടെങ്കിൽ തൊട്ടിയിൽ കയറി കിടക്കും. അതേതാണ് ഒരു ചേട്ടൻ വന്നേക്കണ അവിടെ. അയ്യോ മാറി നിൽക്കാലോ.
അടുത്തത് ചോത്ത് പറ ചോത്ത് പറ.
അടുത്ത്. ഓ അപ്പൊ നീ ഏതാ? അവൻ ചോദിച്ചു പറയണെങ്കിൽ നീ ഏതാ?
അത് ഞാന് തോത്തുപാറ തോത്തുപാറ നക്കാട്ട് അത്തോട അത്തോ ആ അടിയിൽ മണ്ടയ്ക്ക് പോവാ.
നീയും തോത്ത് പറയണോ? നിന്നോട് ഉറങ്ങാൻ ഞാൻ തൊട്ടിയിൽ കയറാൻ പറഞ്ഞതല്ലേ?
അയ്യോ,
ആ പേപ്പർ കയറ്റി വെച്ചേ, ഇല്ലെങ്കിൽ നീ പേപ്പറിൻ്റെ കൂടെ പറന്നു പോവും. കയറ്റി വെക്കേ.
ഏത് പേപ്പറിന് കൂടെ?
എടാ ദേടാ പേപ്പർ കയറ്റി വെക്കടാ അതിൻ്റെ മുകളിലേക്ക്.
എവിടെ പേപ്പർ?
ദേടാ നിന്റെ മുന്നിൽ
കേൾക്കുന്നില്ലല്ലോ ഇവിടെ.
നിന്നേക്കാ വലിയ രണ്ട് കണ്ണുണ്ടല്ലോ നിനക്ക്.
എവിടെ?
ഇപ്പൊ അതിൻ്റെ മുകളിലിരിക്കണ പേപ്പർ കാണാണ്ടോ നിനക്ക്?
ഇല്ല.
ആ ചൂരിലെടുത്തറ, അവന് പേപ്പർ കാണാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഓക്കെ, അടുത്തോ.
സാധനം ടപ്പേ. വിടുമണി മതി, ഉറങ്ങിക്കോ. പിടിച്ച് കിടന്ന് ഉറങ്ങണ്ട. കെടുക്ക് കെടുക്ക് കെടുക്ക്.
നമുക്ക് രണ്ടുപേരെ തൊട്ടി കിടക്കാം.
ആ രണ്ടുപേരും തൊട്ടിയിൽ കേക്കടാ. എന്തൊരു കൊക്കളാങ്കുട്ടിയാണ്.
കോക്കളാ കുട്ടി.
കെടുക്ക് രണ്ടുപേര്. ആദ്യം നീ കിടക്ക, നല്ല ചേട്ടന് കിടക്കാൻ പറ്റുള്ളൂ. തൊട്ടി നിക്ക്, തലോണ ശരിക്കും.
ഇവിടെ കിടന്നോ.
ആ, നീ അപ്പുറത്ത് കിടക്കടാ, നീ കിടക്കടാ.
ദാദി. ചും, ചും,
ആ, ഇനി രണ്ടുപേരും കിടന്നുറങ്ങിക്കോളൂ.
ചും.
ആരാ ആദ്യം ഉറങ്ങണേ അവരേനെ അമ്മ എങ്ങോട്ട് കൊണ്ടുപോവും?
അതാണ്.
ആ, താണി കൊണ്ടുപോകും. വേഗം കിടന്നുറങ്ങിക്കോ. ബാബാ, ആരാ ആ പാട്ട് പറഞ്ഞേ? ഇന്നാരാ പാട്ട് പറഞ്ഞേ?
ഞാൻ ഞാൻ അങ്ങ്
ആ, എന്നാ പാട്ട് പാടിക്കോ.
കോടില നിന്നെ നമ്പില
വാനക്കോണില് നിന്നെ അമ്പിളി കലകുള്ളില് തോള കണ്ണുയൽ.
ഉള്ളില് തോള കണ്ണു.
സ്വീഡേഴ്സ്.